ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വിജയകരമായിട്ട് രണ്ടാം വാരം കടന്ന് മൂന്നാം വാരത്തിലോട്ട് ഇതാ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ പതിമൂന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. നാളിതുവരെയുള്ള മലയാളത്തിലെ സകല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് എമ്പുരാൻ മുന്നേറി മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് സിനിമകളെല്ലാം തന്നെ അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ പതിമൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇരുന്നൂറ്റി അറുപത് കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓവർസീസ് കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന്റെ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് മുകളിൽ ഓവർസീസിനായിട്ട് സ്വന്തമാക്കിയപ്പോൾ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന ഏകദേശം നൂറ്റി പതിനേഴ് കോടിക്ക് മുകളിലാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഇതിലും വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം രണ്ടര കോടി മുതൽ മൂന്ന് കോടി രൂപ വരെ സ്വന്തമാക്കും എന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് ലോകം മുഴുവൻ എമ്പുരാൻ തരംഗം ആയി മാറി എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ വെറും പത്ത് ദിവസം പതിനൊന്ന് ദിവസം കൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇരുന്നൂറ് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. മലയാള സിനിമകൾ വർഷ ദിവസങ്ങളെടുത്ത് അല്ലെങ്കിൽ പത്തോ അൻപതോ ദിവസങ്ങളെടുത്ത് നേടുന്ന കളക്ഷൻ ഡയറക്റ്റ് വെറും നിസ്സാര ദിവസങ്ങൾ കൊണ്ട് തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയുടെ ലൈഫ് ടൈം കളക്ഷനായിട്ട് മാറിയിട്ടുള്ള അറുപത്തേഴ് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. അങ്ങനെ ആദ്യ ദിനം മുതൽ നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇത്രയും വലിയ ഒരു കളക്ഷൻ സമ്മാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, വിഷു ഈസ്റ്ററൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് ചിത്രത്തിന് ഇനിയും വരും ദിവസങ്ങളിൽ വലിയ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ മാക്സിമം ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.